നാടൻ മട്ടൻ കറിയുടെ റെസിപ്പിയാണ്. നമ്മൾ അരച്ച് വെച്ച ഒരു ചെറിയ മട്ടൻ കറിയാണ്. അപ്പം അത് സാധാരണ ചെയ്യുമ്പോൾ നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കി വെക്കുന്നുണ്ട്. അതിനുശേഷം ഇതൊക്കെ അപ്പം നമുക്ക് കറീൻ്റെ സാധനങ്ങളൊക്കെ മുറിച്ചിട്ട് ഇഞ്ചിയുണ്ട്, തക്കാളി, വെളുത്തുള്ളി, പച്ചമുളക്, അതുപോലെ കറിവേപ്പില, അങ്ങനെയുള്ള വസ്തുക്കളെല്ലാം തന്നെ മുറിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം വരുന്നതാണ് നമ്മുടെ തേങ്ങ വറുക്കുന്നത്. തേങ്ങ വറക്കുന്നതിൻ്റെ അകത്ത് ആഡ് ചെയ്തിരിക്കുന്നത് 2 വെളുത്തുള്ളിയും അതുപോലെ തന്നെ 2-3 കറിവേപ്പില തണ്ടുകളും 2 വറ്റൽമുളകും ചേർത്തിട്ട് നല്ല രീതിയിൽ അരച്ച് ചേർക്കണം. വേവിച്ചതിന് ശേഷം ഒരു 8 വിസിലിന് ശേഷം വേവിച്ചു. അതിന് ശേഷമാണ് ഈ സാധനം പറഞ്ഞതൊക്കെ ചേർത്തിരിക്കുന്നത്. ചെറിയ സിമ്പിളായുള്ള ഒരു നാടൻ രീതിയിൽ വറുത്തരച്ച മട്ടൻ കറിയാണ്. ഈ തേങ്ങ നമ്മൾ വറുത്തെടുത്ത തേങ്ങ നന്നായി അരച്ചുകൊണ്ട് ചേർക്കുന്നുണ്ട്.
കഴിഞ്ഞാലല്ലേ കാണിക്കൽ.
പിന്നെ ഈ ചേർത്തിരിക്കുന്ന മട്ടൻ മസാലയാണ്.
എന്തെങ്കിലും എല്ലാം.
ഇതെല്ലാം കൂടി ആഡ് ചെയ്ത് കുറച്ച് വെളിച്ചെണ്ണയും ഒരു സ്പൂൺ നെയ്യും ചേർത്തിട്ട് കുറച്ച് മിനിറ്റ്, ഒരു 15 മിനിറ്റ് ഈ ഒരു വക നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എന്നതിന് ശേഷമാണ് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാൻ വെക്കുന്നത്. വേവിക്കാൻ വെച്ച് വെന്തായി കഴിഞ്ഞിട്ട് ഒരു 8 വിസിൽ മിനിമം ഒരു 8 വിസിലിങ് വന്നതിന് ശേഷം നമ്മളിതിനെ താഴ്ത്തി വെക്കണം. താഴ്ത്തി വെച്ചതിന് ശേഷമാണ് ഇതിൻ്റെ അകത്ത് തേങ്ങയും കൂടെ അരച്ച് ചേർത്തത്. അപ്പോൾ വെള്ളത്തിന് പകരം നമുക്ക് വേണമെങ്കിൽ തേങ്ങാപ്പാൽ ആഡ് ചെയ്യാം. അപ്പോൾ ഞാൻ ഇതിൻ്റെ അകത്ത് തേങ്ങാപ്പാൽ ആഡ് ചെയ്തിട്ടുണ്ട്. കുറച്ച് തേങ്ങാപ്പാലും കുറച്ച് വെള്ളവും ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം വെന്ത് കുക്കറിൽ വിസിൽ വന്നതിന് ശേഷം വെന്തതിന് ശേഷമാണ് നമ്മൾ ഈ തേങ്ങ ഇതിൻ്റെ അകത്തേക്ക് ചേർക്കുന്നത്. എന്നിട്ട് നല്ല രീതിയിൽ വേവിച്ചെടുക്കണം. അപ്പോൾ ഒന്നോ രണ്ടോ ഏലക്കായ ഇടുമ്പോൾ അതിന് പ്രത്യേക ടേസ്റ്റ് വരും. രാത്രി എന്നിത് ഇറക്കി വെക്കാൻ നോക്കുന്ന സമയത്ത് തേങ്ങാക്കൊത്തും കുറച്ച് ചുവന്നുള്ളി, സവാള ഉള്ളിയും കുറച്ച് വെളുത്തുള്ളിയും കറിവേപ്പിലയും വറുത്ത് ചേർക്കണം. തേങ്ങാക്കൊത്തും കൂടെ വറുത്ത് ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും.